നമസ്കാരം. പ്രധാന വാർത്തകൾ.
മഴ മുന്നറിയിപ്പിൽ മാറ്റം. തിരുവനന്തപുരത്ത് ശക്തമായ മഴ. 6 ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്നലെ മുതൽ തന്നെ സംസ്ഥാനത്ത് വ്യാപകമായി വേനൽ മഴ ലഭിച്ചിരുന്നു. ഇന്നും പരക്കെ മഴ ലഭിക്കുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 6 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉച്ചതിരിഞ്ഞാണ് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നത്. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും മധ്യ കേരളത്തിൽ എറണാകുളം ജില്ലയിലും വടക്കൻ കേരളത്തിൽ വയനാട്, കണ്ണൂർ ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലെല്ലാം തന്നെ ഉച്ചയ്ക്ക് ശേഷം കനത്ത മഴ ലഭിക്കുന്നുണ്ട്. കരമന അഖിൽ കൊലപാതകം: മുഖ്യപ്രതികളെല്ലാം പിടിയിൽ. കരമന അഖിൽ കൊലപാതക കേസിലെ മുഖ്യപ്രതികളെല്ലാം പിടിയിലായി. കൊല്ലപ്പെട്ട അഖിലിനെ കല്ലുകൊണ്ട് തലക്കടിച്ച വിനീത്, അപ്പു എന്ന അഖിൽ, രണ്ടാം പ്രതിയായ സുമേഷ് എന്നിവരാണ് പിടിയിലായത്. ഇവർ മൂന്നുപേരും കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. വിമാനത്താവളത്തിലും ആശുപത്രികളിലും ബോംബ് ഭീഷണി, ജാഗ്രത. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം എത്തിയത്. ഇതോടെ ആശുപത്രികളിലും വിമാനത്താവളത്തിലും സുരക്ഷ കർശനമാക്കി. ഡൽഹിയിലെ ബുരാഡി സർക്കാർ ആശുപത്രി, സഞ്ജയ് ഗാന്ധി ആശുപത്രി എന്നിവിടങ്ങളിലും ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലുമാണ് ബോംബ് ഭീഷണി. ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹി സ്കൂളുകളിൽ ബോംബ് ഭീഷണി ഉയർന്നിരുന്നു. എന്നാൽ ഇത് വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഭീഷണി സന്ദേശം വന്നിരിക്കുന്നത്. ആലുവയിൽ ഗുണ്ടാ ആക്രമണം. മാധ്യമപ്രവർത്തകയുടെ വീട് അടിച്ചു തകർത്തു. 4 പേർ അറസ്റ്റിൽ. കലാകൗമുദി ആലുവ ലേഖിക ജിഷയുടെ വീടാണ് തകർത്തത്. സംഭവത്തിൽ ജ്യോതിഷ്, രഞ്ജിത്ത്, രാജേഷ്, മെൽവിൻ എന്നിവരെയാണ് ആലുവ പോലീസ് പിടികൂടിയത്. സംഘത്തിലെ പ്രധാനിയും അയൽവാസിയുമായ രാഹുലിനെ പിടികൂടാനായിട്ടില്ല. മുൻവൈരാഗ്യമാണ് ഗുണ്ടാ ആക്രമണത്തിന് കാരണം. ജിഷയുടെ ബന്ധുക്കളും രാഹുലുമായി കഴിഞ്ഞ ദിവസം വാക്കുതർക്കമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് രാഹുൽ സുഹൃത്തുക്കൾക്കൊപ്പം എത്തി ഇന്ന് വൈകിട്ട് 4 മണിയോടെ വീടിന്റെ ജനൽ ചില്ലകൾ മുഴുവൻ അടിച്ചു തകർത്തത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളും ഗുണ്ടാസംഘം തകർത്തു. സംഭവ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വിരുന്നിനെത്തിയ വീട്ടുകാർ കണ്ടത് മകളുടെ ദേഹത്തെ മർദ്ദനപ്പാടുകൾ. ഏഴാം നാൾ താലിമാല മടക്കി നൽകി വേർപിരിഞ്ഞു. കാസർഗോഡ് വിവാഹം കഴിഞ്ഞ് ഏഴാം നാൾ യുവദമ്പതികൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് താലിമാല മടക്കി നൽകി വേർപിരിഞ്ഞു. വരന്റെ ശാരീരിക ഉപദ്രവത്തെ തുടർന്നാണ് ഇവർ പിരിഞ്ഞത്. വരന്റെ വീട്ടിലേക്ക് വിരുന്നെത്തിയ വധുവിന്റെ വീട്ടുകാർ യുവതിയുടെ മുഖത്തും കഴുത്തിലും മർദ്ദനമേറ്റ പാടുകൾ കണ്ട് തിരക്കിയപ്പോഴാണ് മർദ്ദന വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് വധുവിന്റെ വീട്ടുകാർ പന്തീരാങ്കാവ് പോലീസിൽ വരനെതിരെ പരാതി നൽകി. ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് വധുവും വീട്ടുകാരും പോലീസിൽ അറിയിച്ച ശേഷം മാല ഊരി നൽകുകയായിരുന്നു. മെയ് 5-ന് എറണാകുളത്ത് വെച്ചായിരുന്നു ഇവരുടെ വിവാഹം.